തെലുങ്ക് താരജോഡികളായ നാഗ് ചൈതന്യയുടെയും ശോഭിത ധുലിപാലയുടെയും വിവാഹം അടുത്തുവരികയാണ്. തികച്ചും സ്വകാര്യമായാണ് താരവിവാഹം നടക്കുക. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുന്നത്. പരമ്പരാഗത വിവാഹ ചടങ്ങുകളായിരിക്കും നടക്കുക. റിപ്പോർട്ടുകൾ പ്രകാരം നാഗ് ചൈതന്യയുടെയും ശോഭിത ധുലിപാലയുടെയും വിവാഹം 8 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ചടങ്ങായിരിക്കും. തെലുങ്ക് ബ്രാഹ്മണ ആചാരപ്രകാരമായിരിക്കും വിവാഹ ചടങ്ങുകൾ നടക്കുകയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇരുവരുടെയും വിവാഹ നിശ്ചയം പോലും വളരെ പരമ്പരാഗത രീതിയിലാണ് നടന്നത്. ആന്ധ്രാപ്രദേശിലെ പോണ്ടുരു മേഖലയിൽ നെയ്തെടുത്ത വസ്ത്രങ്ങളായിരിക്കും വിവാഹ ദിനത്തിൽ ഇരുവരും ധരിക്കുക. 2024 ഡിസംബർ 4-ന് ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിലാണ് വിവാഹ ചടങ്ങുകൾ നടക്കുക. നാഗ് ചൈതന്യയും ശോഭിത ധുലിപാലയും ഏകദേശം 2 വർഷമായി ഡേറ്റിംഗ് നടത്തുകയും 2024 ഓഗസ്റ്റ് 8-ന് വിവാഹ നിശ്ചയം നടത്തുകയുമായിരുന്നു. അതേസമയം നയൻതാരയുടെ വിവാഹ ഡോക്യുമെന്ററിക്ക് പിന്നാലെ നാഗ് ചൈതന്യയുടെയും ശോഭിത ധുലിപാലയുടെയും വിവാഹ ഡോക്യുമെന്ററി പുറത്തുവരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരുടെയും വിവാഹ വീഡിയോ OTT പ്ലാറ്റ്ഫോമിന് വിൽക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ Nayanthara beyond the fairy tale പോലെ പരമ്പരാഗത ചടങ്ങുകൾ ഉൾക്കൊണ്ട ഒരു വിവാഹ ഡോക്യുമെന്ററി പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആരാധകർ.